മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന വല്ലപ്പുഴ പൊന്മുഖം മല മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ സന്ദർശിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും കനത്ത മഴ തുടരുകയാണെങ്കിൽ പരിസരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
മൂപ്പരെ വീടൊക്കെ വെള്ളത്തിലായി. അപ്പൊ അങ്ങനെ ഞാൻ ചോദിച്ചു, എന്താ ഇത് സംഭവം? അപ്പൊ അവര് പറയണേ, വർഷങ്ങൾക്ക് മുമ്പ്.
vallapuzha, നെല്ലായ, ചളവറ പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പൊന്മുഖം മലയുടെ ഒരു ഭാഗത്ത് നേരിയ തോതിൽ മണ്ണിടിഞ്ഞതാണ് പ്രദേശവാസികളിൽ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേ തുടർന്ന് റവന്യൂ വകുപ്പിന്റെയും ജിയോളജി വകുപ്പിന്റെയും നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സംഘം പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി പഞ്ചായത്ത് അധികൃതർ മലയടിവാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ഇവരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മലയുടെ താഴ്ഭാഗം മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ സന്ദർശിച്ചത്. റവന്യൂ, ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും vallapuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. താഴ്വാരത്തെ വീട്ടുകാരുമായും ജനപ്രതിനിധികളുമായും എം എൽ എ സംസാരിച്ചു.
അതും ഏത് ഭാഗങ്ങളൊന്നല്ല, അതൊക്കെ ഈ കോറി കല്ലിന്റെ കരിങ്കല്ലിന്റെ തളത്തിൽ നിൽക്കുന്ന വെള്ളമുള്ളൂ.
അതാണ് നമ്മളെ മദ്രസ എന്ന് പറഞ്ഞ സാധനം ലോങ് സൈറ്റില്ലേ,
നെല്ലായ ഭാഗത്ത് ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴല്ല, തൊട്ട് മുമ്പ് കോറി നടത്തിയിരുന്നു.
ആ, അതെ അതെ അതെ.
അതാണ് ലോങ് സൈറ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത്.
ഇപ്പൊ ഇപ്പോൾ ഇപ്പം ഉണ്ടാവില്ല, പക്ഷെ അതിന് തൊട്ട് ആ
ഇപ്പം നിർത്തി. അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, കുറച്ചൊക്കെ ആയി, പിന്നെ പ്രോബ്ലം ആയിട്ട് അവസാനിപ്പിച്ചു.
അതിപ്പോ നമ്മുടെ പഞ്ചായത്തിലല്ലോ.
നമ്മുടെ പഞ്ചായത്തിലില്ലല്ലോ, നമ്മുടെ പഞ്ചായത്ത്.
അല്ലല്ലല്ല, അത് അല്ലല്ല.
പക്ഷേ ബാധി.
പണി പണി കിട്ടിയ.
നിലവിൽ വലിയ ആശങ്കയുടെ സാഹചര്യമില്ലെന്നും കനത്ത മഴ തുടരുകയാണെങ്കിൽ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മാറി താമസിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
ഈ പൊന്മുഖം മലയുടെ ഭാഗത്ത് ഏഹ്, കഴിഞ്ഞ കനത്ത മഴയിൽ ലാൻഡ് സ്ലൈഡിങ് കണ്ടു എന്നുള്ള തരത്തിൽ പറയുകയും നമ്മുടെ പ്രസിഡന്റും ഇവിടുത്തെ മെമ്പർമാരും വിളിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തഹസിൽദാറോട് ഉടനെ തന്നെ ഇടപെടാൻ പറയുകയും ഇവിടെ ജിയോളജിസ്റ്റ് വന്ന് പരിശോധിക്കുകയും ചെയ്തു. വലിയ അപകടം എന്ന് പറയാനില്ലെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്, മഴ കനക്കുകയാണെങ്കിൽ ആളുകൾ മാറി താമസിക്കണമെന്ന് പറയുകയും ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അതിന് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അത്യാവശ്യം ആളുകളൊക്കെ തന്നെ മാറി താമസിച്ചിരുന്നു. അപ്പോൾ മഴ കുറഞ്ഞു. ആ, എന്നിരുന്നാലും ലാൻഡ് സ്ലൈഡിങ് ഭീഷണി വലിയ ഹെവി മഴ, മേഘവിസ്ഫോടനം അടക്കമുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശാശ്വതമായിട്ടുള്ളതിൻ്റെ പരിശോധനകൾ നടത്താൻ വേണ്ടി ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ നേരത്തെ തന്നെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അപകടങ്ങൾ താഴെ രൂക്ഷമായ തരത്തിലുണ്ടാകുമോ എന്നുള്ളത് പരിശോധിക്കും. അങ്ങനെ ആവശ്യമാണെങ്കിൽ മാത്രം ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. അതല്ലെങ്കിൽ ഏഹ്, എന്തായിരുന്നാലും കനത്ത മഴ വരുന്ന സമയത്ത് ആളുകൾ എന്തായാലും ഈ പ്രദേശത്ത് ജാഗ്രത പുലർത്തേണ്ടതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.